ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? പിന്നെ ഇന്നത്തെ video എന്ന് പറയുന്നത് ഞങ്ങളെ യൂണിറ്റിലുള്ള മലയാളികൾ ചേർന്നിട്ടുള്ള ഒരു കുഞ്ഞോണാഘോഷം, അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ ഒരുക്കങ്ങളും അത് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മൾ തലേ ദിവസം രണ്ട് ദിവസം മുന്നേ ഈ വാഴയില, സദ്യ കഴിക്കാനുള്ള വാഴയില ഒക്കെ മുറിച്ച് വെച്ച് കേട്ടോ. മുറിച്ച് വെക്കാന്ന് വെച്ചാൽ ഇവിടെ മഴയും കാറ്റും ഒക്കെ വരുന്നുണ്ടെങ്കിൽ വരുന്നതുകൊണ്ട് പിന്നെ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ നല്ല വാഴയില നല്ല വൃത്തിയുള്ള അതിൽ നല്ല ക്ലീനായിട്ടുള്ള മറ്റേ കേടുപാടൊന്നും ഇല്ലാത്ത വാഴയില കാണുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് അത് മുറിച്ച് വെച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അത് പൊട്ടിപ്പോയാൽ നമുക്ക് തിരുവോണത്തിൻ്റെ അന്ന് ഭയങ്കര സങ്കടമായിരിക്കുമല്ലോ. പിന്നെ അന്നല്ല കേട്ടോ, ഞങ്ങൾ നാലാം ഓണത്തിൻ്റെ അന്ന്, അതായത് ഞായറാഴ്ചയാണ് ഞങ്ങൾ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ നമ്മൾ ഇലയൊക്കെ വെട്ടി വെച്ചു. പിന്നെ നമ്മൾ അരി നമ്മൾ ടോട്ടൽ ഒരു അഞ്ച് കിലോ അരി ആണ് വാങ്ങിയത്. അത് പിന്നെ ഓരോരുത്തർക്കും അര കിലോ വെച്ച് അര കിലോ വെച്ച് ഓരോരുത്തർ അത് ഷെയർ ചെയ്തെടുത്ത് അങ്ങനെയാണ് നമ്മൾ ചോറുണ്ടാക്കുന്നത്. പിന്നെ ചോറ് നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ ഉണ്ടാക്കാനുള്ള ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ സദ്യ ഐറ്റംസ് ഒന്നോ രണ്ടോ ഐറ്റംസ് പറ്റാവുന്നത് അങ്ങനെ ഒരു ഐറ്റംസ് അല്ലെങ്കിൽ എല്ലാ ഇപ്പോൾ പത്തിരുപത്തഞ്ച് ഐറ്റംസ് ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മളത് ഓരോരുത്തർക്ക് പറ്റാവുന്ന രീതിയിൽ മിനിമം രണ്ടെണ്ണം ഉണ്ടാക്കും, മൂന്നുണ്ട് മൂന്നും നാലും ഒക്കെ ഉണ്ടാക്കിയാലുണ്ട് കേട്ടോ. അങ്ങനെ പപ്പടം നെയ്യ് വരെ നമ്മൾ അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതിപ്പോൾ ശനിയാഴ്ച ശനിയാഴ്ച നമ്മളെല്ലാവരും കൂടെ എന്ത് ചെയ്ത്, പിന്നെ എനിക്ക് കിട്ടിയത് കൂട്ടുകറി പിന്നെ പച്ചടിയായിരുന്നു, വെള്ളപ്പച്ചടിയാണേ, കൂട്ടുകറിയും പച്ചടിയും. അപ്പം പിന്നെ ഓരോരുത്തർക്ക് കിട്ടിയ ഇപ്പം അടുത്ത് നമ്മുടെ തൊട്ടടുത്തുള്ളവർ നമ്മളെന്ത് ചെയ്ത്, പിന്നെ ആണുങ്ങളെല്ലാം അവിടെ പൂക്കളം വരയ്ക്കുകയും അവിടെ ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് തൊട്ടപ്പുറത്തുനിന്ന്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി എൻ്റെ നമ്മളെ വീട്ടിലിരുന്നിട്ട് അരിയാനും അതുപോലെ തന്നെ തേങ്ങയൊക്കെ തിരുമാനം ഉണ്ടാകുമല്ലോ, അതൊക്കെ ഇവർ ചെയ്ത് തരികയാണ് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര നമുക്കത് തലേ രാത്രി തന്നെ അതൊക്കെ ചെയ്ത് വെച്ചതുകൊണ്ട് നല്ലൊരു എളുപ്പമായിരുന്നു പിറ്റേന്ന് അത് ഉണ്ടാക്കി വെക്കാനും. പിന്നെ നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതൊരു മടി പണി പോലെ തോന്നും. അപ്പോൾ പച്ചടിക്ക് ഞാൻ രണ്ട് വെള്ളരിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. പക്ഷേ എന്നോട് പറഞ്ഞു രണ്ടൊന്നും വേണ്ട, ഈ ഒന്ന് തന്നെ മതി എന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ അത് കട്ട് ചെയ്ത് തന്നു. പിന്നെ നമ്മൾ അവർക്ക് കുടിക്കാനുള്ള നാരങ്ങ വെള്ളമൊക്കെ കലക്കുകയാണ്. അങ്ങനെ നല്ലൊരു രസമായിരുന്നു ശരിക്കും. നമ്മൾ കല്യാണത്തിൻ്റെ തലേന്ന് ഒരു ഉള്ള ഒരു തയ്യാറെടുപ്പിൻ്റെ ഒരു ഫീ കല്യാണ തലേന്ന് വെച്ചാൽ പണ്ട് വീട്ട് വീട്ടിലൊക്കെ കല്യാണത്തിൻ്റെ തലേന്നൊക്കെ ഇങ്ങനത്തെ ഒരു ഒരുക്കങ്ങളും തിരക്കും ഒക്കെ ആയിരിക്കും. ആ സമയത്തുള്ള നമ്മുടെ കഥ കഥ പറച്ചിലും തമാശയും ആ എന്നും ഒരു ഓർമ്മയായിരിക്കും. ശരിക്കും എനിക്കിത് എൻ്റെ ഞങ്ങളുടെ എല്ലാവർക്കും ഞങ്ങളുടെ മനസ്സിലൊരു നല്ലൊരു ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയൊരു ദിവസം തന്നെയാണ്. ഞായറാഴ്ച പുലർച്ചെ നാല് മണിക്ക് തന്നെ എണീച്ച് കേട്ടോ. നോക്കുമ്പോൾ വെള്ളമില്ല. പിന്നെ നേരെ സൗമ്യേൻ്റെ അടുത്ത് പോയി രണ്ട് ബോട്ടിൽ വെള്ളമൊക്കെ എടുത്തോണ്ട് വന്ന് പിന്നെ നമ്മൾ പച്ചടിയും കൂട്ടുകറിയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി. ഇവരെല്ലാവരും കൂടെ ഇന്നലെ ഇത് കട്ട് ചെയ്ത് തന്നതുകൊണ്ട് നല്ലൊരു എളുപ്പമായിരുന്നു കുക്കിങ്ങിന്. നാട്ടിൽ നിന്ന് ഒരുപാട് ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല. സൗമ്യ ഒരു സാരി ഇഷ്ടപ്പെട്ട അവൾ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ മൂന്നാളത് ഓർഡർ ചെയ്തു. ബ്ലൗസൊന്നും അടുപ്പിച്ച് കിട്ടിയില്ല കേട്ടോ, അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല, വൈകിട്ടാണ്.
വന്നത്. അങ്ങനെ നമ്മൾ സദ്യ ഐറ്റംസിൽ ഓരോരുത്തർ ഓരോന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ അടപ്രഥമൻ, പിന്നെ ഓലൻ, പിന്നെ പപ്പടം. അങ്ങനെ ഇനിയിപ്പോൾ ഈ അടുക്കള മുഴുവൻ സദ്യ കൊണ്ട് നിറയും കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. നേരത്തെ വരികയാണെങ്കിൽ നമുക്ക് പരിപാടിയൊക്കെ നേരത്തെ തുടങ്ങാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷേ എന്നാലും കുറച്ച് വൈകി. എന്നാലും കുഴപ്പമില്ല, എല്ലാവരും ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങി തുടങ്ങുന്നുണ്ട്. നമ്മുടെ രഞ്ജിനി അവർക്കെല്ലാം കുടിക്കാനുള്ള വെള്ളമൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. നാട്ടിൽ നമുക്ക് കിട്ടുന്ന പോലെ അത്ര എളുപ്പത്തിലൊരു പൂവ്, മുല്ലപ്പൂവായിക്കോട്ടെ, പൂവ് ഇടാനുള്ള പൂവായിക്കോട്ടെ, നമുക്കങ്ങ് കിട്ടുകയില്ല. കിട്ടും, പക്ഷേ എല്ലാത്തിനും ഭയങ്കര വിലയായിരിക്കും. പിന്നെ നമ്മൾ ശരി ഉള്ള പൂവൊക്കെ വെച്ചിട്ട് ഒരു ഫൈനൽ ടച്ചപ്പ് ഒക്കെ നടത്തുകയാണ്. അങ്ങനെ ഇതാ ഇവരെ ആണുങ്ങളപ്പോൾ നമുക്ക് പൂക്കളമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മൾ നല്ല ഒരു ഓർമ്മ, അതായത് നമ്മൾ ഈ സെറ്റ് സാരിയും പിന്നെ ഈ ഒരു ഓണത്തിൻ്റെ ഒരു പൂക്കളമൊക്കെ ഇട്ട സ്ഥിതിക്ക് നമുക്ക് എല്ലാ എല്ലാവരും കൂടി ഒരു ഫാമിലി ഫോട്ടോ എടുക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും അവരവരുടെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. എല്ലാവരുടെ കയ്യിലും ക്യാമറയുള്ളതും ഫോണുള്ളത് കൊണ്ട് എങ്ങോട്ട് പോസ് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. ഇവിടെ നിൽക്കണോ അവിടെ നിൽക്കണോ. ഇതാണ് കേട്ടോ ഞങ്ങളെ മൂന്നാളുടെ സാരി. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു സാരി കിട്ടിയതിൽ വല ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കളം. ഫാമിലി ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പം പിന്നെ ആണുങ്ങൾക്ക് മൊത്തമായിട്ടും ഒരു ഫോട്ടോ വേണം, പിന്നെ കുട്ടികളുടെ മൊ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുള്ള ഫോട്ടോ, പിന്നെ ഞങ്ങൾ ലേഡീസിന് മൊത്തത്തിലുള്ള ഫോട്ടോ. അങ്ങനെ ഫോട്ടോസ് എടുപ്പിൻ്റെ ഒരു ബഹളം തന്നെയായിരുന്നു. ഇപ്പോൾ ഇത് ആണുങ്ങളുടെ ഫോട്ടോ എടുക്കുകയാണ്. ഇനി നമ്മൾ കുട്ടികളെ ഇരുത്തി, ഇപ്പോൾ കുട്ടികളെ ഇരുത്തി ഫോട്ടോ എടുക്കുമ്പോൾ അതായിരുന്നു ടാസ്ക്. കാരണം ഒരാളെ ഈ സൈഡിൽ നിന്ന് ഇരുത്തുമ്പോൾ മറ്റേ ആൾ ആ സൈഡിൽ നിന്ന് പോകും. അപ്പോൾ എല്ലാവരെയും ഒരു ഫ്രെയിമിൽ കൊണ്ടുവരിക എന്നുള്ളത് കുട്ടികളെ നമുക്ക് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും ഇനി നമ്മൾ ഗെയിമിലേക്ക് കടക്കുകയാണ്. കൂടുതൽ വൈകുന്തോറും നമ്മളെ ഗെയിം നീണ്ടു നീണ്ടു പോവും. ആദ്യം തന്നെ കുഞ്ഞുങ്ങളെ പിന്നെ ബക്കറ്റിൽ ബോള് എറിഞ്ഞിട്ട് എത്ര ആരാണ് കൂടുതൽ ബോള് ഇടുന്നത് അവർ വിജയി എന്ന രീതിയിൽ. പിന്നെ ഇതൊന്നൊരു ഒരു എന്താ പറയുക, അങ്ങനെ ഒരു മത്സരമൊന്നുമല്ല, ജസ്റ്റ് അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അതിൽ ഇതിലിപ്പോൾ വിജയി തോൽവി അങ്ങനെയൊന്നുമില്ല. പ്രൈസൊക്കെ എല്ലാവർക്കും നമ്മളൊന്നും നോക്കാണ്ട് അത് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവർക്ക് അവരുടെ ഉള്ളിൽ ഒരു മത്സര ബുദ്ധി, അല്ലെങ്കിൽ അവർക്കൊരു ഇനിയൊരു പരിപാടിക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുക്കുമ്പോൾ അവർക്ക് മുന്നോട്ട് വരാനുള്ള ഒരു ഒരു താല്പര്യം വരണം. അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു പ്രോത്സാഹന സമ്മാനം. പിന്നെയെന്ന് പറയുമ്പോൾ അവർക്കിത് ഇപ്പം നാട്ടിൽ ഇപ്പം നമ്മളെല്ലാം എല്ലാവരും മലയാളി മലയാളികളുടെ മനസ്സിൽ ഈ ഓണം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഓർക്കാൻ നമ്മുടെ കുട്ടിക്കാലത്തൊരു ഓർമ്മയുണ്ട് നമ്മുടെ ഓണം എന്ന് പറയുമ്പോൾ. പക്ഷേ ഇങ്ങനെ ഇത് പല സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തൊക്കെ വളരുന്ന ഈ മക്കൾക്ക് അവരുടെ മനസ്സിലൊരു ഓർമ്മ, ഓണം എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു പൂപ്പറിക്കുന്ന ഓർമ്മയോ അല്ലെങ്കിൽ പൂവിടുന്ന ഓർമ്മയോ പൂക്കളത്തിൻ്റെ ഓർമ്മകളോ ഒന്നും ഉണ്ടാവില്ല. അവർ വലുതായി വരുമ്പോൾ അവരുടെ മൈൻഡിൽ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഈ ഒരു നിമിഷമെങ്കിലും ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടുള്ള ഒരു ശ്രമം കൂടിയാണ്. അപ്പോൾ എല്ലാ ആഘോഷത്തിനും നമുക്ക് ഓണം, വിഷു, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക പെരുന്നാൾ, ക്രിസ്മസ്, ഇങ്ങനെയുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇപ്പോൾ നാട്ടിലില്ലാത്തവർക്ക് എല്ലാ പ്രാവശ്യവും നാട്ടിൽ പോകാൻ പറ്റിയെന്ന് വരില്ല. വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിലൊരിക്കലോ ഒക്കെ നാട്ടിൽ പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ മക്കൾക്ക് ഇത് ഈ ഒരു പിന്നെ നാല് ചുമരുള്ള വീട്ടിൻ്റെ ഇപ്പോൾ നമ്മളുടെ ഇടയിൽ തന്നെ ആ ഒരു ആഘോഷത്തിൻ്റെ ഐതിഹ്യമോ അല്ലെങ്കിൽ എന്താണതെന്നോ ഒരു ഉത്സവം ഒന്നും അറിയില്ല. നാട്ടിലെ ഉത്സവം എനിക്ക് തോന്നുന്നില്ല അവർക്ക് എന്താണെന്ന് മനസ്സിലാകുക പോലും ഇല്ല. അപ്പം പിന്നെ ഈ ഒരു അവർക്ക് അത് മൈൻഡിൽ എന്നും ഒരു ഓർമ്മയിൽ നിൽക്കണം പിന്നെ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും എന്താണ് ഓണം എന്നോ വിഷു എന്നോ അല്ലെങ്കിൽ ക്രിസ്മസ് എന്നോ ഒക്കെ അവർക്ക് മനസ്സിലാവുകയും കൂടി വേണം. അതിനും കൂടി നമ്മൾക്ക് ഒരുപാട് പരിമിതി കണ്ട് ഇങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് വീ എന്താ പറയുക video എടുക്കുന്നതല്ല, നമുക്കിത് പങ്കെ സംഘടിപ്പിക്കാൻ തന്നെ അപ്പോൾ അതിനുള്ളൊരു സ്ഥലം വേണം, എത്ര ആൾക്കാരെ നിൽക്കാൻ പറ്റണം, പിന്നെ അതിനുള്ള ഫുഡ് സെറ്റപ്പ് ഒക്കെ റെഡി ആവണം. അപ്പോൾ ഇതിൻ്റെ പുറകിൽ കുറേ ദിവസം എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ടാഴ്ചയായിട്ടുള്ള ഗ്രൂപ്പുകളിലെ ആണുങ്ങൾക്ക് അവരുടെ ഗ്രൂപ്പ്, അവരുടെ ചർച്ചകൾ, ഞങ്ങൾ ലേഡീസിൻ്റെ ഗ്രൂപ്പിൽ അവിടെ ചർച്ചകൾ, കൺഫ്യൂഷൻസ്, അരി എത്ര വേണം അല്ലെ പയർ എത്ര വേണം എന്നുള്ള നൂറ് നൂറ് ചോദ്യങ്ങളും ഉത്തരങ്ങളുടെയൊക്കെ ഒരു ഫൈനൽ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് അത് അടിപൊളിയായിരുന്നു. സദ്യ ആയിക്കോട്ടെ, ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിലായിക്കോട്ടെ, എല്ലാം ഞങ്ങൾക്ക് സൂപ്പറായിട്ട് വന്നു. ആർക്കും ഒരു പരാതിയോ പരിഭവമോ ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കിത്, കാരണം ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന ആ ഒരു വാക്കുണ്ടല്ലോ, അത് ശരിക്കും ഞങ്ങൾക്കിവിടെ മനസ്സിലാവുന്നത്. ശരിക്കും ഞങ്ങൾക്ക് ഈ ഇങ്ങനെ നിൽക്കുന്ന ഞങ്ങൾക്കെന്നല്ല, ഇങ്ങനെ നിൽക്കുന്ന ഏതൊരാൾക്കും ഉള്ളത് കൊണ്ട് ഓണം പോലെ ആഘോഷിക്കാൻ പറ്റും എന്നുള്ളത് സത്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞുമക്കളും പിന്നെ എല്ലാവരും <laughs> പരിപാടികൾ അവർക്ക് ഭയങ്കര എന്താ ശരി ശരിക്കും അവരുടെ ഉള്ളിലിപ്പോൾ ഇങ്ങനെ ഇത്രയും ആഗ്രഹങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാകുന്നത് നമുക്കിപ്പോൾ കേട്ടോ. കാരണം ഓരോ മത്സരത്തിന് കഴിയുമ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും ഈ കുഞ്ഞുമക്കൾക്കെല്ലാം പങ്കെടുക്കാനുള്ളൊരു താല്പര്യം കൂടി വരികയാണ്. എന്നും ഈ ഫോണും മൊബൈലിൻ്റെയും ഉള്ളിലിരിക്കുന്ന ഇങ്ങനെയൊരു സമയത്ത് ഇങ്ങനെയൊരു കായികമായി ഇങ്ങനൊരു കളിയല്ല അകന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരുടെ അടുത്തിപ്പോൾ ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ നടത്തുന്നത്? പിന്നെ നാട്ടിലുള്ളവർക്ക് കുഴപ്പമില്ല, അവരെല്ലാവരും ഏകദേശം എല്ലാ വർഷവും അത് നടത്തുന്നത് തന്നെയാണ്, അത് മിസ്സാകാൻ സാധ്യതയില്ല. പക്ഷേ ഇങ്ങനെ പുറത്ത് താമസിക്കുന്നവർക്കായിരിക്കും ആയാലും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ കുറച്ച് സമയം ഈ ഒരു ഇന്ന് ഇപ്പം ഇങ്ങനത്തെ ഒരു ഫുൾ ഡേ അവരെ ഫോണിൽ നിന്നും ടി വിയിൽ നിന്നും മാറ്റി നിർത്താനും കൂടി ഞങ്ങൾക്ക് പറ്റി കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു പത്ത് പ്രാവശ്യം ഫോണോ ടി വിയോ കാണേണ്ട സമയമായിരുന്നു കുട്ടികൾ. പക്ഷേ ഈ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങിയത് കൊണ്ട് തന്നെ അവർക്ക് ഫോണ് വേണ്ട, ടി വി വേണ്ട, ഒന്നും വേണ്ട, വാശിയില്ല, തർക്കങ്ങളില്ല, അങ്ങോട്ടുള്ള അടിപിടി ഒന്നുമില്ല. എല്ലാവരും അവരും അങ്ങ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പം ഞാനിനി ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമ്മുടെ ഗെയിം എവിടെ എത്തിയെന്ന് വെച്ചാൽ പിന്നെ ഇതാ ബോള്, മ്യൂസിക്കൽ ബോൾ. നമ്മളെ ചെയറിൻ്റെ ബുദ്ധിമുട്ട്, അതായത് നമുക്കറിയാലോ ചെയർ ഇത്രയും ചെയറൊക്കെ എടുക്കുക, അതൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഇത് മ്യൂസിക്കൽ ബോളിലൊതുക്കി. മ്യൂസിക്കൽ ചെയറായാലും മ്യൂസിക്കൽ ബോളായാലും ഞാൻ ഫസ്റ്റ് തന്നെ ഔട്ടാവും, അതെപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെയും കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ തന്നെ മറ്റൊരു video ഇട്ടിരുന്നു, മലയാളികളുടെ വേറൊരു സ്ഥലത്ത് നിന്നുള്ളൊരു ഓണാഘോഷം ഉണ്ടായിരുന്നു. അവിടെയും മ്യൂസിക്കൽ ചെയറിൽ ഞാൻ തന്നെ ഫസ്റ്റ് റൗണ്ടിൽ ഔട്ടായി. ഇതുപോലെ ഇവിടെ മ്യൂസിക്കൽ ബോളിലും ഞാൻ തന്നെ ഫസ്റ്റ് ഔട്ടായി. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു മ്യൂസിക്കൽ ബോളിൻ്റെ പരിപാടി അടിപൊളിയായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഇതാ നമ്മുടെ രണ്ട് സുഹൃത്തുക്കളാണ് വന്നത്. അപ്പോഴേക്കും മത്സരം അങ്ങ് മുറുകി, എല്ലാവർക്കും അങ്ങ് ആവേശമായി. ഇതാരുടെ കയ്യിൽ നിൽക്കുമ്പോഴാണ് മ്യൂസിക് നിൽക്കുക എന്നുള്ളത്, ബോൾ ആരുടെ കയ്യിൽ നിൽക്കുമ്പോഴാണ് മ്യൂസിക് നിൽക്കുക എന്നുള്ളതൊരു ആവേശമായി കേട്ടോ. ആവശ്യം നല്ല കായിക പരിപാടി ആയതിനെ കൊണ്ട് തന്നെ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. പിന്നെ ഗെയിം മുന്നോട്ട് ഇനിയും ഉണ്ട്, അത് എന്തായാലും വൈകുന്നേരം വരെ നീണ്ടു പോവും. എന്നാൽ പിന്നെ ഉണ്ടാക്കി വെച്ച സദ്യ അത് കറക്റ്റ് സമയത്തിന് തന്നെ കഴിക്കാമല്ലോ. മക്കൾക്കെല്ലാം വിശന്നും തുട വിശന്നും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അത് അടുത്തത് നമ്മൾ ഉണ്ടാക്കി വെച്ച സദ്യ കഴിക്കലായിരുന്നു. എല്ലാവരും അവരവരുടെ ഓരോരുത്തരുണ്ടാക്കി കൊണ്ടുവന്ന ഓരോ ഐറ്റംസിനെ പറ്റി അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും സദ്യയൊക്കെ ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു കേട്ടോ സദ്യ. ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ടോ അല്ലെങ്കിൽ ചുരുങ്ങിയ സ്ഥലപരിമിതി വെച്ചിട്ടും അടിപൊളി ഒരു സദ്യ ഉണ്ടാക്കി ഒരുമിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെ. ഇതിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കും, എല്ലാവരും ഇപ്പോൾ എല്ലാ സദ്യയൊക്കെ ഉണ്ടാക്കി നമുക്ക് വീട്ടിൽ നിന്നും കഴിക്കാനും പറ്റും. പക്ഷേ അതിനൊരു ആ ഒരു സന്തോഷം കിട്ടുകയില്ല. നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുന്നതിൽ എന്ത് സന്തോഷമുള്ളത് അല്ലേ? പക്ഷേ ആ ഒരു ഇപ്പോൾ സദ്യ ഇത്രയും ഐറ്റംസ് ഇല്ലെങ്കിലും ഉള്ളത് വെച്ചിട്ട് നമുക്ക് എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കഥ പറച്ചിലും വിശേഷങ്ങൾ പറച്ചിലും അത് അതൊക്കെ ആവുമ്പം പിന്നെ അടിപൊളി തന്നെ. ഇവിടെ ഇതാ സദ്യ ഇതാരുണ്ടാക്കി ഇതെങ്ങനെയുണ്ട് എന്നുള്ള പിന്നെ ഒരു കമൻറ്റും വരുന്നുണ്ട്. അപ്പോൾ ആരുണ്ടാക്കിയതാ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്കൊരു കുശുമ്പ് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ആദ്യം നമ്മൾ മക്കളെല്ലാം ഇരുത്തി അവരൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ലേഡീസൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ കഴിച്ചവർ മറ്റുള്ളവർക്ക് ഇതാ വിളമ്പി കൊടുത്തു. ഉച്ച കഴിയുമ്പോഴേക്കും നന്നായിട്ട് ചൂടെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന് ശേഷമുള്ള ഗെയിമാണ്. അപ്പോഴേക്കും എല്ലാവരും ഈ സാരി ഒന്നും എടുത്ത് എന്തായാലും ഗെയിമിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, ഡ്രസ്സൊക്കെ മാറി കേട്ടോ. പിന്നെ സദ്യ കഴിക്കുകയും കൂടി ചെയ്തപ്പോൾ നന്നായിട്ട് ചൂട്, നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ പിന്നെ നമ്മൾ സാരിയൊക്കെ മാറ്റി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്കിതാ കപ്പിൾ ഗെയിംസ്, ഇഷ്ടിക, ഒരാൾ ഇഷ്ടിക നടത്തം, ഒരാൾ എടുത്തു കൊടുക്കുക, മറ്റേ ആൾ അതിൽ ചവിട്ടുക, അത് വീഴാതെ ഫിനിഷിംഗ് പോയിന്റിലെത്തണം. നമ്മുടെ ലക്ഷ്മി ആദ്യം തന്നെ പോയി. അടുത്തത് പിന്നെ രഞ്ജിനിയും സൗമ്യയുണ്ട്. ആ രഞ്ജിനി പിടിച്ച് പിടിച്ച് പോകുന്നു എന്നുള്ള കമൻറ്റ് വരുന്നുണ്ട്. ആ പിടിക്കാതെങ്ങനെ ഞങ്ങൾ വീഴല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ തമാശയാക്കുന്നുണ്ട്.
ഇതിൽ സൗമ്യ കറക്റ്റായിട്ട് ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങളെ ഗെയിമായിരുന്നു ഇതിൽ. പിന്നെ എൻ്റെ കൂടെയുള്ള രണ്ടാളും ഫസ്റ്റ് തന്നെ ഔട്ടായി. എന്നാലും നമ്മളത് ഫിനിഷിംഗ് പോയിന്റിൽ എത്തണമല്ലോ എന്ന് കരുതി പിന്നെ സാവധാനം പോയാലും മതി, ടെൻഷനില്ല. അവർ രണ്ടാളും ഓൾറെഡി ഔട്ടായി. ഇനി ഇതിൻ്റെ ഒരു ഫൈനലുണ്ട് കേട്ടോ, ഫൈനലും കൂടെ ഉണ്ട്. ഫൈനലിൽ സൗമ്യ തന്നെയാണ് ജയിച്ചത്. ഇനി നമ്മളെ ആ ഇതാണ് നമ്മുടെ സൂപ്പർ ഗെയിം. ഈ കുരുക്ക് നമ്മൾ കെട്ട് ഇതിൻ്റെ കെട്ടഴിക്കാണ്ട് നമ്മൾ ഇതിൽ നിന്ന് I separate ആവണം. ഇതാർക്കും ചെയ്യാൻ പറ്റിയില്ല. ഇത് ഈ ഗെയിം കണ്ടുപിടിച്ച ആൾ ഇത് ശരിക്കും ചെയ്തു തന്നിട്ടില്ലെങ്കിൽ പണിയാകുക എന്നൊക്കെ പറഞ്ഞ് കോമഡി പറയുന്നുണ്ട്. എല്ലാവരും തമാശ, എല്ലാവരും ട്രൈ ചെയ്തു, ഞങ്ങളും ട്രൈ ചെയ്തു. ആർക്കും ഇത് ഗെയിം ഉണ്ടാക്കിയ ആൾക്ക് അവർ ചെയ്തു കേട്ടോ. അവരത് കറക്റ്റായിട്ട് ഉണ്ടാക്കി, ഗെയിം ഉണ്ടാക്കിയ ആളത് കറക്റ്റായിട്ട് ചെയ്തു. എല്ലാവരും ഇതാ ഇപ്പം അഴിയും ഇപ്പം അഴിയുന്നൊക്കെ തലയിൽ കൂടെയൊക്കെ ഇട്ട് നോക്കി, പക്ഷേ കിട്ടിയില്ല. ഇതൊക്കെ വെറും ജസ്റ്റ് ഒരു തമാശയ്ക്ക് വേണ്ടി എല്ലാവർക്കും ഒരു സന്തോഷം വരാൻ വേണ്ടി മാത്രമുള്ളൊരു ഗെയിമാട്ടോ. പിന്നെ മാക്സിമം ട്രൈ ചെയ്തു, ആർക്കും കിട്ടിയില്ല എന്തായാലും. അടുത്തത് സുന്ദരിക്ക് പൊട്ട് തൊടൽ എന്നുള്ളത് ഞങ്ങൾ മാറ്റി പണ്ടത്തെ ആനയ്ക്ക് വാല് വരയ്ക്കുന്നത്. അപ്പോൾ ആനയ്ക്ക് വാല് വരയ്ക്കുമ്പോൾ എന്തായാലും ഒരു കോമഡി ആയിരിക്കുമല്ലോ, എവിടെയൊക്കെ എവിടെയെങ്കിലൊക്കെയാണല്ലോ വാല് വരയ്ക്കുക. അതിനുകൊണ്ട് നമ്മൾ സുന്ദരി സുന്ദരീനെ മാറ്റി നമ്മളൊരു ആനയെ വരച്ചു. അത് എന്നാലും കുഴപ്പമില്ല, ഏകദേശമൊക്കെ തന്നെ എല്ലാവരും വരച്ചു.
ആ ബോർഡെത്തി. ഇത് നേരത്തെ അളന്നതാ. അതെ, നേരത്തെ അളന്നത് കൊണ്ട് മാത്രം. കറക്റ്റ്.
ആ അത് കണ്ടു അത് കണ്ടു. അടുത്തത് കലം ഉടയ്ക്കലാണ്. കലത്തിന് പകരം ഞങ്ങൾ ബോളാട്ടോ വെച്ചത്. അത് പിന്നെ എല്ലാവരും ഒന്നും ചെയ്തില്ല, കണ്ണ് കെട്ടൽ ഓരോരുത്തരും, പിന്നെ ഒരുപാട് സമയമാകല്ലോ. അപ്പോൾ ഇനിയാണ് നമ്മൾ ചിരിച്ച് ചത്തൊരു പരിപാടി ലാസ്റ്റ് കലാശക്കൊട്ട് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പെണ്ണുങ്ങൾ നിങ്ങൾ സാരി ഉടുക്കുമ്പോൾ ആ നിങ്ങൾക്ക് അത്ര സമയം വേണം അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നത്. എന്നാൽ പിന്നെ നിങ്ങൾ ആണുങ്ങളൊന്ന് സാരി ഉടുത്ത് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ഇവർക്കല്ല ഓരോ സാരി കൊണ്ട് കൊടുത്തത്. അത് ശരിക്കും പറഞ്ഞാൽ നല്ല കോമഡി ആയിരുന്നു ഇവരെ കളി കാണുമ്പോൾ. ഇത് ഇത് ഓരോ ഐഡിയ ഇല്ലാത്ത പരിപാടിയാണ് ഈ സാരി ഉടുക്കുന്ന പരിപാടി കേട്ടോ.
അങ്ങനെ ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞു. സന്ധ്യയായി കേട്ടോ. പിന്നെ നാളെ എല്ലാവർക്കും സ്കൂളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഉള്ള സമ്മാനവും കൂടി കൊടുക്കുകയാണ്. പിന്നെ ഇനി കലാശക്കൊട്ട് എന്ന് പറയുന്നത് വരാനിരിക്കുന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കലാശക്കൊട്ട്. സദ്യയൊക്കെ കുറേ ബാക്കിയുണ്ടായിരുന്നു. കാരണം നമുക്ക് അത്ര എത്ര ഉണ്ടാക്കണം എന്നുള്ളൊരു കറക്റ്റ് ഒരു കറക്റ്റ് അളവിൽ നമ്മൾ ഉണ്ടാക്കിയല്ലേ. എങ്ങനെയായാലും നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ കുറച്ചധികം വരും. പിന്നെ അത് രാവിലെ ഉണ്ടാക്കിയോണ്ട് ചിലതൊക്കെ കേടാവാനും സാധ്യതയുണ്ട്. അങ്ങനെ രാത്രിയായല്ലോ, സന്ധ്യയായി. അപ്പോൾ ഇവരൊക്കെ വീട്ടിൽ പോയി പിന്നെ ഡ്രസ്സൊക്കെ മാറി പിന്നെ പാത്രങ്ങളൊക്കെ എടുത്തിട്ടാണ് വന്നത്. കുറേ ഐറ്റംസിൽ ഇതൊക്കെ മൊത്തവും ഇവിടെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനും പറ്റില്ല. അപ്പോൾ ആവശ്യമുള്ളത് ഓരോരുത്തർക്ക് കൊണ്ടുപോയാൽ അത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതാ ഇന്നലെ വന്ന് കട്ട് ചെയ്ത കട്ടിംഗ് ബോർഡ് വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും പോവുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു ആഘോഷമായിട്ട് വീണ്ടും ഒത്തുകൂടാന്നുള്ള ഒരു എന്താ പറയുക പ്രതീക്ഷയിൽ ഞങ്ങൾ ഇവിടെ video ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത video യുമായി വരുന്നവരെ ബായ്.